हेलो बॉस, बोलो कैसे? मेरे काम एक बार देखो, उसका बाद तुमको पसंद आएगा, सब्सक्राइब करो, ठीक है? പിന്നെ പൊന്നാര മക്കളെ, നമ്മൾ ഇന്നത്തെ പുതിയൊരു വർക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു പുതിയൊരു റൗണ്ട്, ഒരടിപൊളി റൗണ്ടിൻ്റെ വർക്കാണ്. ഇവിടെ ഒരു പോർച്ചല്ല എങ്കിലും ചെറിയൊരു പോർച്ച് തന്നെയാണ് ഇവിടെ. ഇവിടെ നമ്മൾ എഞ്ചിനീയർ പറഞ്ഞു ഇവിടെ റൗണ്ട് കൊടുക്കാന്ന്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫുള്ള് ഇവിടെ ഷീറ്റ് വെച്ചിങ്ങാട്ട് ഷീറ്റിൻ്റെ മുകളിൽ ചോക്കോണ്ട് വരച്ചിങ്ങാട്ട്, ഇത് നമ്മളെ പഴയ കോമ്പസ് ഉണ്ടല്ലോ, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച കോമ്പസ്, ആ സാധനം വെച്ചിങ്ങാട്ട് നല്ല കറക്റ്റിൽ നമ്മൾ ചോക്കെടുത്ത് നല്ലോണം കറക്റ്റ് റൗണ്ടാണ് വരച്ച്. ആ റൗണ്ട് വരച്ചതിന് ശേഷം നമ്മൾ ഷീറ്റ് ഉണ്ടല്ലോ കാർഡ്ബോർഡിൻ്റെ, ആ സാധനം കൊണ്ടുവന്ന് ഇങ്ങാട്ട് റൗണ്ടാക്കി ഇവിടെ വെച്ചതാട്ടത്. ഇത് റൗണ്ടാക്കി വെച്ച് ഇതിൻ്റെ ബാക്കിൽ ഫുള്ള് കല്ലും കാര്യങ്ങളും എടുത്ത് വെച്ചാൽ തരും, ഞമ്മക്ക് നല്ല സുഖമാണ്. മറ്റതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിരത്തി പലകടിക്കണം. പലക അടിച്ച് ചെറിയ ചെറിയ പലകൻ്റെ പീസ് റൗണ്ടാക്കി റൗണ്ടാക്കി കൊണ്ടുവരണം. ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക് തന്നെ, ഭയങ്കര റിസ്ക് പണിയാണ്. ഇതാകുമ്പം ഞമ്മക്ക് മറ്റേതൊരു ദിവസം പണി പണി വരണ, ഇത് നമുക്ക് ഒരു മണിക്കൂർ ഒരു പത്ത് മിനിറ്റ് പണിയേ വരുള്ളത്. ഇതൊന്നും നോക്കണ്ടില്ല. ഇത് കറക്റ്റ് ഷീറ്റ് നമുക്ക് കിട്ടും. നമ്മൾ പോയി ഷീറ്റും കാട്ടി എട്ടിഞ്ച് വീതിയിൽ പോയി മുറിപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. ഷോപ്പിൽ നിന്ന് നമ്മൾ സാധനം മുറിച്ച് കിട്ടും. ആ സാധനം മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ അടിച്ചാൽ മതി, ഒരു ബുദ്ധിമുട്ടില്ല. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നല്ല സുഖം, യാതൊരു ബുദ്ധിമുട്ടില്ല, നമ്മൾ പരിപാടിയായിട്ട് തീരും. അങ്ങനത്തെ രണ്ട് തരം വാങ്ങണം. ഇത് പുറത്തും ഗർ ഗർഭമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ സുഖം. പക്ഷേ ഈ മോഡലൊക്കെ ഒരുപാട് മുമ്പ് കളിച്ചൊരു മോഡലാണ്. ഒരുപാട് മുമ്പ് ഇത് പർഗോള, ഓവല്, ഇങ്ങനത്തെ സ്ലാബ്, ചെരിവ്, പണ്ടൊക്കെ ചെരിവ് അത് പ്ലെയിനായി, ഈ പ്ലെയിന് കുറച്ച് കഴിഞ്ഞാൽ ചെരിവാവും. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇങ്ങനെ കളിക്കുക ചെയ്യുക, അല്ലാണ്ട് വേറെ പുതിയൊരു മോഡൽ വരാനൊന്നുമില്ല. ഇത് കുറേ ചെരിവായിരിക്കും, പിന്നെ കുറേ ചെരിവ് കഴിഞ്ഞ് പിന്നെ കുറേ പ്ലെയിൻ വരും, പിന്നെ കുറച്ച് റൗണ്ടാവും. റൗണ്ട് അതൊക്കെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓരോ ഫാൾട്ടുകൾ ഓരോരുത്തർ കാണും. എന്താണ് പ്രശ്നം എന്നുള്ള ഫാൾട്ടുകൾ കാണും. അതുകൊണ്ടാണ് എന്തിന് അത് മാറുന്നത്. ഓരോ ടൈം കഴിയുമ്പോൾ ഇതിൻ്റെ ഓരോ മോഡലുകൾ മാറുന്നത് അതുകൊണ്ടാണ്. ഇത് ഫ്രണ്ടേജിൽ തന്നെ ഈ റൗണ്ട് ആകുമ്പോൾ ഇതിന് വേറെ ഫാൾട്ട് വരാണ്ട്. എന്താ ഇതിൻ്റെ ഫാൾട്ട്? നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇത് എന്തിനാ നമ്മൾ വെക്കുന്ന റൗണ്ട്? ഇത് വെറും ഭംഗിയല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ലൈറ്റ് ഉള്ളോട്ട് കിട്ടാനൂടിയുള്ളൊരു പരിപാടിയാണ്. ഇതിലുള്ള ചെറിയൊരു പ്രശ്നം എന്താണ്? ഇത് പൂപ്പൽ വന്നാളും. നമ്മൾ ഈ ഗ്ലാസ് ഇടുണ്ടല്ലോ, ഈ ഗ്ലാസ്സിന് പൂപ്പ് വന്നാളും. ഒരുവിധ സ്ഥലത്തൊക്കെ പോയാൽ കാണാം, ഒരു ഒരു ഏഴ് കൊല്ലം മുമ്പ് എല്ലായിടത്തും പറഗോള, ഈ റൗണ്ട് ഇതൊക്കെ തന്നെ ഈ കളിച്ചിരുന്നത്. അതൊക്കെ ഇപ്പോൾ പോയി, അതൊക്കെ ഒരു ബോറായി. ബോറാൻ കാരണം എന്താണ്? ഓരോരുത്തർ ഇതിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു തുടങ്ങി. അതുകൊണ്ടാണ് എന്തായത് ഈ പരിപാടി ഇപ്പം മാറ്റി പിടിക്കുന്നത്.
ഓക്കെ, ഇപ്പം പരിപാടിയേ ഇല്ല. അതാണ് അതിൻ്റെ കഥകളി. പിന്നെ അത് അവിടെയൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കും. ഇവിടെയൊക്കെ ചിലപ്പോൾ ലീക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സംഗതി അവിടെ പൊട്ടിച്ച് ഗ്രൗട്ടൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ എങ്കിലും നമ്മൾ ചെറിയൊരു പ്രതീക്ഷ അവിടെ കൊടുക്കണം ലീക്കിനുള്ള. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുകളിലെ സൺസൈഡ് ഇതിനേക്കാൾ ഒരുപാട് പുറത്താണ്. അതുകൊണ്ട് വലിയ പ്രശ്നം. നമ്മൾ നല്ലോണം ഇങ്ങനെ ചെരിച്ചിട്ടിന്, നല്ലോണം ചെരിച്ചിട്ട്. പക്ഷേ എങ്കിലും നമ്മളെന്താണ് പാർട്ടി നമ്മൾ സൂചന കൊടുത്തിന് പ്രശ്നം ഉണ്ടായില്ല. ചില ലീക്കൊന്നും വരില്ല, എങ്കിലും ഒരു മുൻകൂർ ജാമ്യം നമ്മൾ അവിടെ എടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പാർട്ടി ഇത് ഇവിടെ ലീക്ക് ഉണ്ടല്ലോ പറഞ്ഞാൽ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. ലീക്കും കാര്യങ്ങളും വരില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. എങ്കിലും ചില സ്ഥലങ്ങളിൽ നമ്മൾ മുൻകൂർ ജാമ്യം എടുക്കേണ്ടതുണ്ട്. ആ മുൻകൂർ ജാമ്യം ഇവിടെ ഞാൻ എടുത്തിന്. ചിലപ്പോൾ ലീക്ക് വരട്ടൊന്നും പ്രശ്നമില്ല. നമ്മൾ എഞ്ചിനീയർ പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാമെന്ന് പറഞ്ഞ് ഓക്കെ, അതോടെയുള്ള വൃത്തിയായി. ഇവിടെ കണ്ടോ, നമ്മൾ പുറത്തു ഇതേമാതിരി റൗണ്ടുള്ള ഷീറ്റ് വെച്ച് ഇവിടെ പുറത്ത് നമ്മളിത് നാല് ഒരു ബോക്സ് അടിച്ച് വെച്ചതാണ്. കറക്റ്റ് ബോക്സ് ഒരു പെട്ടി അടിച്ച് പുറത്ത് വെച്ചിങ്ങാട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളിത് ഷീറ്റ് വെച്ച് കൊടുത്ത്, നമ്മളീ ഷീറ്റ് കണ്ടോ ഉള്ളിലും വെച്ച് കൊടുത്ത്. ഈ ഗർഭ് വെക്കൽ നിർബന്ധമാണ്. ഈ ഗർഭ് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം മുഴുവനും ഉള്ളോട്ടേക്ക് പോകും. ഇതിലുള്ള വെള്ളം ഉള്ളോട്ടേക്ക് പോകണ്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഗർഭ് വെക്കുന്നത്. ഇനി ആ ഗർഭിൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ടാൽ മതി. ഈ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ഞാൻ പറഞ്ഞ സാധനം വരിക. കണ്ടോ, പുറത്തൂടെ കറക്റ്റ് നമ്മൾ പലകടിച്ചുണ്ടോ ബോക്സ് കറക്റ്റ് ബോക്സ് അടിച്ച് കറക്റ്റ് ബോക്സ് അടിച്ച് അവിടെ വെച്ചാൽ തരം ഇത് തള്ളിപ്പോവില്ല, ഉള്ള വൃത്തിയിൽ കിട്ടും, കാര്യങ്ങൾ കറക്റ്റായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബോക്സ് അടിച്ച് ഇന്ന് അതിന് കോർണറിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കണ്ട ഈ കോർണറിൽ ഫുള്ള് സപ്പോർട്ട് വേറെ വെച്ച് ഫുള്ള് എംസാൻഡ് ഇട്ട് കൊടുത്ത് ഉള്ളിൽ ഈ കല്ലൊക്കെ വെച്ചതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ എംസാൻഡ് ഇട്ട് നിറച്ച് കണ്ടോ, അത് എംസാൻഡ് ഇട്ട് നിറച്ചിട്ടില്ലെങ്കിൽ അവിടെ ചെറിയൊരു തള്ളൽ വരും. ആ തള്ളലില്ലാണ്ടാക്കാനാണ് ഈ സാധനം നമ്മൾ നനയ്ക്കരുത് കേട്ടോ. ഇത് നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പോൾ ഒരു മൊയായിട്ട് വരും. നനയ്ക്കരുത്. ഇത് നനയ്ക്കാണ്ട് തന്നെ നല്ല വൃത്തിയിൽ കോങ്ങിയിട്ട് ഒരു കുഴപ്പമില്ല, അടിപൊളി റൗണ്ടായിട്ട് വരും. അടിച്ചു പൊളി റൗണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഫുൾ ക്ലിയർ ആയിരിക്കും. അതാണ് ഇതിൻ്റെ സ്ഥിതി. പിന്നെ ഇതാ നമ്മളെ പണി ഏകദേശം കാര്യങ്ങളും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി രണ്ടാമത് ഇതാ ഇവിടെ ഫുള്ള് രണ്ടാമത് വരുതിയൊക്കെ ഒന്ന് പിടിച്ച് വൃത്തിയാക്കിന്. ഏ ഇതെന്താ ഇത്രോൾക്കും ഏരിയ ഉള്ള സൺസൈഡ് രണ്ട് റെഡ്യൂസർ നമ്മളിതിൽ വെച്ചത്. രണ്ട് സൈഡിലും രണ്ട് റെഡ്യൂസർ, ഒന്ന് ആ അറ്റത്ത് കണ്ട ആ അറ്റത്ത് റെഡ്യൂസറും ഒന്ന് ഈ അറ്റത്ത് റെഡ്യൂസർ വെച്ചത്. ഇതിങ്ങനെ വെക്കാനുള്ള രണ്ട് ഭാഗത്ത് സ്ലോപ്പ് ഇട്ടില്ലെങ്കിൽ എന്താ പറയുക, ഇത്രയൊക്കെ ഏരിയ ആകുമ്പോൾ സ്ലോപ്പ് ഇട്ടില്ലെങ്കിൽ വെള്ളം രണ്ട് ഭാഗത്തേക്കും പോകില്ല. അത് അങ്ങോട്ട് പകുതിയും പകുതിയാക്കിയത്. ഓക്കെ, thank you. വീണ്ടും അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം.